പൈനാവ് ശാന്തിവനം സെന്റ് ആന്റണീസ് ദേവാലയ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന പ്രദക്ഷിണത്തിന് പൈനാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ക്ഷേത്രം പ്രസിഡന്റ് എം ടി അർജുനന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
മതമൈത്രിയുടെ വേറിട്ട കാഴ്ചയാണ് പൈനാവിൽ നിന്നും കാണാൻ സാധിച്ചത്. പൈനാവ് കപ്പേളയിൽ നിന്ന് ആരംഭിച്ച പ്രദക്ഷിണത്തിൽ ഇടവക വികാരി ഫാദർ ഫെർണാണ്ടോ കല്ലുപാലത്തിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത വിശ്വാസികൾക്ക് കുടിവെള്ളവും മധുര പലഹാരങ്ങളും ക്ഷേത്രം ഭാരവാഹികൾ നൽകി.
പൈനാവ് ശാന്തിവനം ദേവാലയത്തിന്റെ തിരുനാൾ മഹോത്സവമാണ് ഇന്ന്. ഇന്ന് പൈനാവ് ജംഗ്ഷനിലെ കുരിശടിയിൽ നിന്നും ആരംഭിച്ച റാസയ്ക്ക് പൈനാവ് ശ്രീമഹാവിഷ്ണു ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ, ഭക്തജനങ്ങൾ ഉൾപ്പെടെ, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ, ഈ നാട്ടിൽ താമസിക്കുന്ന മുഴുവൻ പേരുടെയും പേരിൽ അവർക്ക് ആദരവ് നൽകുകയും എല്ലാവർക്കും ആ, എല്ലാവരോടും സ്നേഹവും കടപ്പാടും അറിയിക്കുകയും ചെയ്തു. മതമൈത്രിയുടെ ഏറ്റവും വലിയ ചിഹ്നമായി പൈനാവിലെ ഇന്നത്തെ ഈ സംഭവം മാറിയിരിക്കുകയാണ്.
പരിപാടികൾക്ക് ക്ഷേത്രം president M T Arjunan, secretary C Raju, Biji M D, M K Chandran, Biju Thekkarikkal, Manoj R, T K Sabu, Divakaran V G, Anilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫാദർ ഫെർണാണ്ടോ കല്ലുപാലം ക്ഷേത്രം ഭാരവാഹികൾക്ക് ഇടവക സമൂഹത്തിന്റെ പേരിൽ നന്ദിയും അറിയിച്ചു.